meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അമറിന് തന്നോട് വെറുപ്പ് തോന്നാൻ വേണ്ടി ഇഷാനി മനഃപൂർവ്വം പറഞ്ഞു. ഇഷാനി, എന്താ നീ പറഞ്ഞു? അമർ ചുണ്ടിലെ ചിരിമാറ്റിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, ഈ രാത്രി വന്ന് രാവിലെ പോകുന്ന ഏർപ്പാട് കണ്ട് വളർന്നവർക്കല്ലേ അതുപോലെ ചെയ്യാൻ തോന്നുള്ളൂ. ഞാൻ എന്തായാലും അതൊന്നും കണ്ട് വളർന്നിട്ടില്ല. അതുകൊണ്ട് നീ സംബന്ധം കൂടാ വേറെ ഇടം നോക്കുന്നതായിരിക്കും നല്ലത്. ഇഷാനി മുഖത്തടിച്ച പോലെ അമറിനെ നോക്കി പറഞ്ഞു. സ്റ്റോപ്പ് it Ishani, നീ എന്താ പറയുന്ന പോലെ ബോധമുണ്ടോ നിനക്ക്? എന്റെ വീട്ടുകാരിയാ ഇത്രയും തരം താഴ്ത്തി നീ പറഞ്ഞത്. അമർ ദേഷ്യത്തോടെ പറയുമ്പോഴും അവന്റെ സ്വരം ഇടറിയുന്നു. ഞാൻ നിന്റെ വീട്ടുകാരെ തന്നെയാ പറഞ്ഞു. ആർക്കറിയാം നീയൊക്കെ എങ്ങനെ ഉണ്ടായതാണെന്ന്. താൻ പറയുന്ന അതിരി കടക്കുന്നുണ്ടെന്നും അമറിനോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അമറിന് അവളോട് എന്നേക്കുമായി വെറുപ്പ് തോന്നാൻ വേണ്ടി ഇഷാനി പറഞ്ഞു. ഇഷാനി പറയുന്ന കേട്ട് സകല നിയന്ത്രണവും കൈവിട്ടുകൊണ്ട് അമർ ഇഷാനിയുടെ കവിളിലടിച്ച്. നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ചീപ്പാണെന്ന് ഞാൻ കരുതിയില്ല ഇഷാനി. നിന്നെ ഒത്തിരി സ്നേഹിച്ചു പോയതുകൊണ്ട് നീ ഇപ്പൊ പറഞ്ഞതിന് ഇത്ര ഞാൻ ചെയ്യുന്നുള്ളൂ. മറ്റാരെങ്കിലും ആണെങ്കിൽ കൊന്നേനെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അമർ തിരിഞ്ഞു നടന്നു. കോളേജിലെ കുട്ടികളിൽ ചിലരെല്ലാം അമർ ഇഷാനി അടിച്ചു കണ്ട് ഞെട്ടി നിന്നു. ഇഷാനിയുടെ സ്വഭാവം വെച്ച് അവനിട്ട് കൊടുക്കേണ്ടതാണ്. എന്നിട്ടും അവൾ അടികിട്ടിയ കവിളിൽ കൈവച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നിരുന്ന അളകനന്ദ സന്തോഷത്തോടെ ഇഷാനിയുടെ അടുത്തേക്ക് നടന്നു വരുന്ന കണ്ട ഇഷാനി അവളോട് തർക്കിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ അവിടെ നിന്നും ക്ലാസ്സിലേക്ക് പോകാതെ തിരിച്ചു ചെന്ന് വണ്ടിയിൽ കയറി പുറത്തേക്ക് പോയി. അനീറ്റ വന്ന് പറഞ്ഞപ്പോഴാണ് കാവ്യ വിവരങ്ങളെല്ലാം അറിയുന്നത്. അമറും ഇഷാനി എന്തോ വാക്കുതർക്കം ഉണ്ടായെന്നും ഒടുക്ക അമർ ഇഷാനി അടിച്ചെന്നും ഇഷാനി വണ്ടിയെടുത്ത് പോയെന്നും അനീറ്റ പറഞ്ഞപ്പോൾ കാവ്യ വിശ്വസിക്കാനാവാതെ ഇരുന്നു. ഇല്ല, എൻ്റെ ഇഷാനി അങ്ങനെ അടിവാങ്ങി പോകുന്നവളല്ല. അതും അമരേട്ടനിൽ നിന്ന് ഒരിക്കലും അവൾ അടിമേടിക്കേണ്ട കാര്യമില്ലല്ലോ. അമരേട്ടൻ അങ്ങനെ മോശമായിട്ട് പെരുമാറുന്ന ആളല്ലല്ലോ. കാവ്യ സ്വയം ഇരുന്ന് പിറുവിറുത്തു. ഞാൻ പറഞ്ഞ സത്യ, നീ വേണമെങ്കിൽ അമരേട്ടനോട് പോയി ചോദിച്ചു നോക്ക്, നിന്റെ സംശയമെല്ലാം അപ്പം മാറിക്കോളും, അനീറ്റ പറഞ്ഞു. കാവ്യ എഴുതിക്കൊണ്ടിരുന്ന പേപ്പറുകളെല്ലാം ഫയലിനുള്ളിലേക്ക് കുത്തിക്കയറ്റിക്കൊണ്ട് അമറിനെ കാണാനായി പുറത്തേക്ക് വേഗത്തിൽ നടന്നു. കാവ്യ ധൃതിയിൽ നടക്കുന്നതിനിടയിൽ ക്ലാസ്സിലേക്ക് വന്നിരുന്ന അളകയുടെ മേൽ പോയി തട്ടി. കൂട്ടുകാരി തല്ലും വാങ്ങി പോയതറിഞ്ഞ് പിന്നാലെ പായുകയാവും അല്ലേടി? അളകനന്ദ കാവ്യയോട് ചോദിച്ചു. എൻ്റെ കൂട്ടുകാരി അടി വാങ്ങിയതേ അവളുടെ ചെക്കൻ്റെ കയ്യിൽ നിന്നാ, അല്ലാതെ നിന്നെ പോലെ തരംതാണ ഓരോന്ന് കാണിച്ചു കൂട്ടി തല്ലും വാങ്ങിയത് മറക്കാൻ മുഖത്ത് പുട്ടിയിട്ട് നടക്കുന്നോന്നല്ല, കാവ്യ പറഞ്ഞു. എന്താടി നീ പറഞ്ഞേ? അവളുടെ ചെക്കൻ്റെ കയ്യിൽ നിന്നാണ് അവൾ അടിമേടിച്ചെന്നോ? ആരാടി അവളുടെ ചെക്കൻ? അപ്പുവേട്ട എന്റെയാ, എൻ്റെ മാത്രം. കാവ്യയുടെ താടിയിൽ കുത്തിപ്പിടിച്ചെൻ്റെ അളകനന്ദ പറഞ്ഞു. ചി, വീട്ടിൽ എന്നെ. നിന്നോട് അമരേട്ടൻ പറഞ്ഞോ നിന്നെ ഇഷ്ടമാണെന്ന്? ഇല്ലല്ലോ. അപ്പൊ വല്ലാതെ നെകളിക്കാൻ വരരുത്. അമരേട്ടൻ പറയുന്ന ദിവസം വരും, അതിനായല്ലേ നീ ഇഷാനിയായിട്ട് ബെറ്റ് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അപ്പുവേട്ടൻ നിന്റെയാണോ ഇഷാനിയുടേതാണെന്നൊക്കെ. കാവ്യ അളകയുടെ കൈ തട്ടിമാറ്റി പറഞ്ഞുകൊണ്ട് അമറിനെ തേടിപ്പോയി.
അമറിനെ അന്വേഷിച്ച് കാവ്യ ക്ലാസ് മുറിയിലും ക്യാൻറ്റീനിലെല്ലാം തിരഞ്ഞു നടന്നു. ഒടുക്കൽ ലൈബ്രറിയിൽ വെച്ച് അവൾ അമറിനെ കണ്ടു. ഡെസ്കിൽ കൈക്ക് മുകളിൽ തലവെച്ച് കിടക്കുന്ന അമറിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് കാവ്യ അവനടുത്തായിരുന്നു. അമർ പതിയെ തല ഉയർത്തി കാവ്യയെ നോക്കി. അമറേട്ടാ, എന്താ ഉണ്ടായത്? ഏട്ടൻ്റെ ഇഷാനി അടിച്ചോ? കാവ്യ വിഷമത്തോടെ ചോദിച്ചു. അമർ അതേ അർത്ഥത്തിൽ പതിയെ തലയാട്ടി. എന്തിനാ ഏട്ടാ, എന്തിനാ എൻ്റെ ഇഷാനിയെ വേദനിപ്പിച്ച്? കാവ്യ നിറഞ്ഞു വരുന്ന മിഴികൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. അമർ കാവ്യയോട് ഇഷാനി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കേട്ട് കാവ്യ കണ്ണു തുറച്ചിരുന്നു. ഇല്ല ഇല്ല അമറേട്ടാ, ഇഷാനിക്ക് ഏട്ടനോട് ഒരുപാട് ഇഷ്ടമുണ്ട്. ഇത്രയും നാൾ അവൾ കാണാത്ത മാറ്റം ഏട്ടൻ്റെ ഇഷ്ടം അവൾ അറിഞ്ഞു മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് ഏട്ടനോട് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയല്ല പ്രതികരിക്കുക. എനിക്ക് നന്നായിട്ടറിയാം അവളുടെ സ്വഭാവം. എൻ്റെ ഇഷാനിയെ വെറുക്കല്ലേ അമറേട്ടാ. അവൾ മറ്റെന്തോ മനസ്സിൽ കണ്ട ഏട്ടനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ല, ഇത്ര ചീപ്പായിട്ട് അവൾ ഏട്ടനോട് സംസാരിക്കില്ല. എന്തായാലും ഞാനത് കണ്ടുപിടിക്കും, കാവ്യ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു. ഇല്ല കാവ്യ, ഇഷാനിക്കനോട് സ്നേഹമൊന്നുമില്ല. ഈ ഇഷ്ടം സ്നേഹം എന്നൊക്കെ പറയുന്നത് പിടിച്ചു വാങ്ങാൻ പറ്റില്ല എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഇനി ഇഷാനിയെ ശല്യപ്പെടുത്തില്ല, അമർ വിഷമത്തോടെ പറഞ്ഞു. ഇഷാനിക്ക് ഏട്ടനോട് ഇഷ്ടമുണ്ടെങ്കിലോ? കാവ്യ അമറിനെ നോക്കി ചോദിച്ചു. ഇഷ്ടമുണ്ടെങ്കിൽ അവൾ എന്നെ എത്ര മാറ്റി നിർത്തിയാലും ഞാൻ അവളെ വിട്ട് ഒരിക്കലും പോവില്ല. പക്ഷെ അവളുടെ ഉള്ളിൽ എന്നോട് ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് ബോധ്യപ്പെടണം. അല്ലാതെ ഇങ്ങനെ നാണം കെടാൻ എനിക്ക് വയ്യ, അമർ പറഞ്ഞു. ആദ്യം നമുക്ക് ഇഷാനിക്ക് ഏട്ടനോട് ഇഷ്ടമുണ്ടോ എന്ന് തെളിയിക്കണം. അവൾ എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും നമുക്കത് പുറത്തുകൊണ്ട് വരണം. എന്നിട്ട് നമുക്ക് ചോദിക്കാം, രണ്ടെണ്ണം കൂടി കൊടുത്തുകൊണ്ട് അവളോട് എന്തിനാ ഇങ്ങനെ ഏട്ടനോട് പറഞ്ഞെന്ന്. കാവ്യ എന്തോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അമറും കാവ്യ പറയുന്നതിനോട് യോജിച്ചുകൊണ്ട് തലയാട്ടി. കാവ്യ ഇഷാനിയുടെ ഫോണിലേക്ക് ഒത്തിരി വട്ടം വിളിച്ചുവെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. കോളേജ് വിടാൻ നേരം ഇഷാനി കാവ്യ വിളിക്കാനായി കോളേജ് ഗേറ്റിനരികെ കാത്തുനിന്നു. കോളേജ് വിട്ടിട്ട് നേരം കുറെ കഴിഞ്ഞു കാവ്യയെ കാണാത്തപ്പോൾ ഇഷാനി കാവ്യയുടെ ഫോണിലേക്ക് വിളിച്ചു. കാവ്യ, നീ എവിടെയാ? ഇഷാനി ചോദിച്ചു. ഓ, അടിമേടിച്ച് മുങ്ങിയ ആൾ പൊങ്ങിയോ? കാവ്യ ചോദിച്ചു. ഞാൻ കോളേജിന്റെ ഗേറ്റിനരികിലുണ്ട്, നീ വരുന്നേ വാ, ഇഷാനി കാവ്യ പറഞ്ഞ് ശ്രദ്ധിക്കാതെ പറഞ്ഞു. ഞാൻ കോളേജിലുണ്ടെങ്കിലല്ലേ വരാൻ പറ്റൂ. ഞാൻ ഐസെട്ടിൽ ശ്യാമിനോടൊപ്പം ഉണ്ട്, നീ ഇങ്ങോട്ട് വാ, കാവ്യ പറഞ്ഞു. നീ ഐസെട്ടിലോ? അതും ശ്യാമിനോടൊപ്പം ഞാനില്ലാതെ? പേടിയൊക്കെ മാറിയല്ലേ? ഇഷാനി അതിശയത്തോടെ ചോദിച്ചു. നീ എന്നെ ഇട്ടേച്ച് പോയില്ലേ ഇന്ന്? ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഞാൻ എത്ര വട്ടം വിളിച്ചു, എന്നിട്ട് ഫോൺ എടുത്തോ നീ? പിന്നെ ഞാനെന്ത് ചെയ്യുക? ഇഷാനി അതിന് മറുപടിയൊന്നും പറയാതെ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്. ഇഷാനി എന്ത് പറഞ്ഞു? ശ്യാം ചോദിച്ചു. ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമരേട്ടനുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. പറയാത്തത് നന്നായി. അമരേട്ടൻ്റെ ബർത്ത്ഡേ ട്രീറ്റ് ആണെന്ന് പറയാം. അവൾ വന്നാ, ശ്യാം പറഞ്ഞു. ഇഷാനി വന്നിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞ് കാവ്യ മെനു കാർഡിൽ നോക്കിയിരുന്നു. അമർ ഒന്നും മിണ്ടാതെ മൊബൈലും കുത്തിപ്പിടിച്ചിരുന്നു. ഇഷാനി അങ്ങനെ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ട് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. 10 മിനിറ്റിനുള്ളിൽ ഇഷാനിയുടെ ജിപ്സി ഐസേട്ടിലെത്തി. ഹട്ടിൻ്റെ എതിർഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്ത് ഇഷാനി ജിപ്സിയിൽ നിന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്ത് ഹട്ടിലേക്ക് വന്ന് കാവ്യയെ തിരഞ്ഞു. ഇഷാനിയെ കണ്ടതും കാവ്യ ഇഷാനി എന്ന് വിളിച്ച് കൈവീശി കാണിച്ചു. ഇഷാനി കാവ്യക്കരികിലേക്ക് നടന്നു. ഹട്ടിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഐസ്ക്രീം പാർലർ ആയിരുന്നതിനാൽ ഹട്ടിനുള്ളിൽ അമറിയിരിക്കുന്ന ഇഷാനി കണ്ടിരുന്നില്ല.
അവൾ ബാഗിലേക്ക് വണ്ടിയുടെ കീ വെച്ചുകൊണ്ട് കാവ്യക്കും ശ്യാമിന് അഭിമുഖമായി ഇരുന്നപ്പോഴാണ് തനിക്കരികിലിരിക്കുന്ന അമറിനെ കണ്ടത്. അമറിനെ കണ്ടതും ഇഷാനി എണീക്കാനായി ഒരുങ്ങി. ഇഷാനിയെ പിടിച്ച് കാവ്യ അവിടെ തന്നെ ഇരുത്തി. അമറേട്ടൻ്റെ ബർത്ത്ഡേ ട്രീറ്റാണ് ഇഷാനി, അത് കഴിഞ്ഞിട്ട് പോവാം. ഐസ്ക്രീം ഓർഡർ ചെയ്തോളാം അമറേട്ടാ, കാവ്യ പറഞ്ഞു. നീ ഒറ്റക്കാൻ കഴിച്ചാൽ മതി, എന്നെ പ്രതീക്ഷിക്കണ്ട, കാവ്യ പറയുന്ന കേട്ട് ഇഷാനി മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ട്രീറ്റ് ഞങ്ങൾക്കാ, നിനക്കല്ല. നീ വെള്ളറിക്കി അവിടെ ഇരുന്നോ, കാവ്യ പറഞ്ഞു. പിന്നെ ഐസ്ക്രീമും കണ്ട് നീയും നിന്റെ ബർത്ത്ഡേ ബേബി വെള്ളറിക്കിയാൽ മതി, ആർക്ക് വേണം അവിടെ ഒരു ഐസ്ക്രീം, ഇഷാനി പുച്ഛത്തോടെ പറഞ്ഞു. ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, നീ മിണ്ടാണ്ടിരുന്നാൽ മാത്രം മതി, കാവ്യ പറഞ്ഞു കേട്ട് ഇഷാനി ടേബിളിൽ കൈവച്ച് താടിക്ക് കൈയും കൊടുത്ത് പുറത്തേക്ക് നോക്കിയിരുന്നു. ഗൈസ്, ഇതൊരു പക്ഷേ നമ്മുടെ ലാസ്റ്റ് ഐസ്ക്രീം ആവും. ഇനി ഞാൻ 1 വീക്ക് കൂടി ഇവിടെ കാണും. ഞാൻ തിരിച്ചു പോവാ. ഇനി പഠിക്കുന്നില്ല, അല്ലെങ്കിലും പഠിക്കാനല്ലല്ലോ വന്നത്, വന്ന കാര്യം നടക്കുന്ന തോന്നില്ല. അതുകൊണ്ട് ഇനി എൻ്റെ അമ്മ കണ്ടുപിടിക്കുന്ന ഏതെങ്കിലും ഒന്നിനെ കെട്ടി ജീവിക്കാൻ തോന്നി. ഇഷാനിയുടെ ഇരിപ്പ് കണ്ട് കാവ്യ അമറിനോട് ആഗ്യം കാണിച്ചനുസരിച്ച് അമർ ശ്യാമിനോടും കാവ്യയുടെ പറഞ്ഞു. അമർ പറഞ്ഞ ഓരോ വാക്കും ഇഷാനിയുടെ മനസ്സിൽ തുളഞ്ഞു കയറി. അമർ പോയാൽ ഇനി ഒരിക്കലും തനിക്ക് അവനെ കാണാൻ കഴിയില്ലെന്ന് ഓർത്തപ്പോൾ ഇഷാനിയുടെ മുഖം വാടി. ഇഷാനിയെ ശ്രദ്ധിച്ചിരിക്കുന്ന കാവ്യയും ശ്യാമും അമറിനെ നോക്കി തമ്പുകൊണ്ട് ഓക്കെയെന്ന് കാണിച്ചു. ഏട്ടാ, നല്ല തീരുമാനമാണ് ഏട്ടനെടുത്ത്. നമ്മൾ വേണ്ടാത്തവിടെ പുറകെ നമ്മൾ നടന്നിട്ടൊരു കാര്യവുമില്ല. ശംഖ് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്ന് ചിലർക്ക് തോന്നും. ഇഷാനി ഒളിയണ്ടിട്ട് നോക്കി ശ്യാം പറഞ്ഞു. നീ പറഞ്ഞ ശരിയാ ശ്യാം, ഇന്നത്തോടെ എനിക്കെല്ലാം മനസ്സിലായി, അമർ വിഷമത്തോടെ പറഞ്ഞു കേട്ട് ഇഷാനി തലയാഴ്ത്തിക്കൊണ്ട് അമറിനെ നോക്കി. ഇഷാനി എന്തെങ്കിലും പറയുന്ന പ്രതീക്ഷ അമറിന്റെയും ശ്യാമിന്റെയും കാവ്യയുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട്, നീ കഴിച്ചിട്ട് അങ്ങോട്ട് വന്നാൽ മതി, ഞാൻ വണ്ടിയിലുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി പോയി. അവള് പിടി തരുന്നൊരു ലക്ഷണമില്ലല്ലോ അമരേട്ടാ, നമ്മൾ വേറെ വഴി നോക്കേണ്ടി വരും, ഇഷാനി പോയ വഴിയെ നോക്കി കാവ്യ പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാണ് ഏട്ടാ, അവൾക്ക് ഏട്ടനോട് ഇഷ്ടമുണ്ട്. ഏട്ടൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മുഖം ഒന്ന് കാണുമായിരുന്നു, ശ്യാം ഐസ്ക്രീം വാരിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഇഷ്ടമാണെന്ന് പറയാതെ എന്തിനാടാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്? ഞാൻ കൂടെ ഉണ്ടാവുന്ന എത്രവട്ടം പറഞ്ഞാണെന്നറിയോ? എന്നിട്ടും അമർ സങ്കടത്തോടെ ഐസ്ക്രീമിൽ സ്പൂണിട്ടിളക്കിക്കൊണ്ട് പറഞ്ഞു. ഐസ്ക്രീം കഴിക്കലെല്ലാം കഴിഞ്ഞ് കാവ്യ ഇഷാനിയുടെ അടുത്തേക്ക് വന്നു. എന്നാ നമുക്ക് പോവാം, സ്റ്റെയറിങ്ങിൽ തലവെച്ചെടുക്കുന്ന ഇഷാനിയെ തട്ടി വിളിച്ചുകൊണ്ട് കാവ്യ പറഞ്ഞു. ഇഷാനി സ്റ്റെയറിങ്ങിൽ നിന്നും തലയുയർത്തി മുഖം തുടച്ചുകൊണ്ട് പോകാമെന്ന അർത്ഥത്തിൽ തലയാട്ടി. കാവ്യ വന്ന് വണ്ടിയിൽ കയറിയപ്പോഴാണ് മൊബൈൽ ഹട്ടിൽ വെച്ച് മറന്ന കാര്യം ഓർമ്മ വന്നു. ഇഷാനി പോവല്ലേ, എൻ്റെ മൊബൈൽ എടുക്കാൻ മറന്നു, പ്ലീസ് നീ പോയൊന്ന് എടുത്തോണ്ട് വരുമോ? കാവ്യ യാചന പോലെ ചോദിച്ചു. ഇഷാനി കാവ്യയെ നോക്കിയ ശേഷം ഡോറൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അമർ കാവ്യയുടെ മൊബൈലുമായി ഇങ്ങോട്ട് വരാനായി റോഡിനപ്പുറത്ത് നിൽക്കുന്നത് കണ്ടത്. അമർ റോഡ് ക്രോസ് ചെയ്യാനായി അവരുടെ ഫോണിൽ ആരോടോ സംസാരിച്ച് നടന്നു. നിയന്ത്രണമില്ലാതൊരു പാണ്ടി ലോറി അവന് നേരെ വന്ന് ഒരുമിച്ചായിരുന്നു. ഫോണിലെ സംസാരത്തിനിടയിൽ അമർ ലോറി വരുന്നത് ശ്രദ്ധിച്ചില്ല. ആ കാഴ്ച കണ്ടതും അമർ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഇഷാനി ഓടിപ്പോയി അമറിനെ പിടിച്ചു വലിച്ച് റോഡിൽ നിന്നും മാറ്റി.
ലോറി പോയി മതിലിടിച്ച് നിന്നു. ഇഷാനി പിടിച്ച് മാറ്റിയില്ലെങ്കിൽ അമർ ലോറിക്കടിയിൽ പെട്ടിരുന്നു. എന്താണ് സംഭവിച്ചെന്നറിയാതെ അമർ ഇഷാനിയെ നോക്കി നിന്നു. ചുറ്റും ആളുകൾ കൂടി. ആർക്കും പരിക്കൊന്നും പറ്റില്ലെന്ന് കണ്ടപ്പോൾ പിരിഞ്ഞുപോയി. കാവ്യ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. ശ്യാമ ഓടി വന്നു. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചൂടെ? ഇപ്പൊ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്തായാലും മനുഷ്യന്റെ നല്ല ജീവൻ അങ്ങ് പോയി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും ഇറക്കി വെക്കും പോലെ ഇഷാനി അമറിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇഷാനിയുടെ പ്രവൃത്തി കണ്ട് കാവ്യയും ശ്യാമും കിളിപോയ പോലെ നിന്നു. എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ? എനിക്ക് പിന്നെ ആരാ ഉള്ളത്? അതെങ്ങനെയാ ഏത് നേരം ഫോണിലാണല്ലോ. ഇഷാനി സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു കേട്ട് അമർ കാവ്യയും ശ്യാമിനെയും നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞതിന് പുല്ലുവില, അതിൽ നിന്ന് ചിരിക്കുന്നേ. ഇഷാനി അമറിൽ നിന്ന് അകന്നു മാറാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ചിരിച്ചത് സന്തോഷം കൊണ്ടാ ഇഷാനി. നിന്റെ നാവിൽ നിന്ന് ഞാൻ കേൾക്കാൻ കൊതിച്ച കാര്യം കേട്ട സന്തോഷം കൊണ്ട്. ഇഷാനി, ഇന്നെനിക്ക് മനസ്സിലായി നിന്റെ ഉള്ളിൽ ഞാനുണ്ടെന്ന്. ഇനിയെങ്കിലും ഈ മനസ്സിൻ്റെ വാതിൽ എനിക്കായി തുറന്നുകൂടെ നിനക്ക്? ഇഷാനിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അമർ പറഞ്ഞു. അമർ എന്ന് വിളിച്ച് ഇഷാനി അമറിൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തു. അവിടെ ആ വിളിയിലുണ്ടായിരുന്നു അവനുള്ള എല്ലാ ഉത്തരങ്ങളും. ഇഷാനി അവളുടെ ഉള്ളിലെ പേടിയെക്കുറിച്ച് അമറിനോട് പറഞ്ഞു കേട്ട് അമർ ഇഷാനിയുടെ മുഖം അവൻ്റെ കൈക്കുമ്പിളിലെടുത്തു. ഇഷാനി, ദൈവം നമുക്കായി കരുതി വെച്ചത് നല്ലതായാലും ചീത്തയായാലും നമ്മൾ അനുഭവിച്ച് തന്നെ തീർക്കണം. ജീവിക്കാനായാലും മരിക്കാനായാലും ഞാൻ തയ്യാറാണ് ഇഷാനി. ഒന്നിനെയും പേടിച്ച് ഉള്ളിലുള്ള സ്നേഹത്തെ കുഴിച്ച് മൂടുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഒന്നിനെയും ഭയപ്പെടാതെ നമുക്ക് സ്നേഹിക്കാം, നമ്മുടെ മരണം വരെ. അമർ ഇഷാനിയുടെ നെറ്റിൽ ചുണ്ടമർത്തിക്കൊണ്ട് അത് പറഞ്ഞപ്പോൾ ഇഷാനി എല്ലാം മറന്ന് അവളുടെ മനസ്സ് അമറിനെ ഏൽപ്പിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അമറിൻ്റെയും ഇഷാനിയുടെയും സ്നേഹസംഗമത്തിന് സാക്ഷിയായ സന്തോഷത്തിൽ കാവ്യയും ശ്യാമും വന്ന് ഇഷാനിയെയും അമറിനെയും കെട്ടിപ്പിടിച്ചു. അമർ ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാണ് വീട്ടിലേക്ക് കയറി ചെന്ന്. അമറിനെ കാത്ത് അവിടെ വലിയൊരു സർപ്രൈസ് ഉണ്ടായിരുന്നു. അമറിൻ്റെ അച്ഛനും അമ്മയും. ഞാനിന്ന് രാവിലെ കൂടി വിളിച്ചാണല്ലോ, എന്നിട്ട് എന്നോട് വരുന്ന കാര്യം മറച്ചു വെച്ചു അല്ലേ? അമർ തെല്ലു പരിഭവത്തോടെ നന്ദനെയും ദേവിയുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയല്ലേ മോനെ, നീ ഞങ്ങളോട് ക്ഷമിക്ക്. അമറിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു. ആ, ഇനിയിപ്പോ ക്ഷമിക്കാതെ തരില്ലല്ലോ. എന്നാൽ അമ്മയുടെ അമ്മമ്മയുടെയും സംഗമ സീൻ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ. അമർ ദേവിയെ നോക്കി പറഞ്ഞു. നീ കാണാൻ ഞാൻ നന്നായി, എന്നിട്ട് അതും പറയുന്ന കളിയാക്കാനല്ലേ? ദേവി അമറിന്റെ ചെവിക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും എല്ലാവരും ഹാപ്പിയായില്ലേ? എനിക്കത് മതി. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാ. അമർ ദേവിയുടെ കവിളിൽ മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. അതെന്താണാവോ നിനക്ക് മാത്രം ഭയങ്കര ഹാപ്പി? അതിന് മറുപടി ഞാൻ പറയാം അങ്കിൾ. ഇന്ന് ഞങ്ങളുടെ കോളേജിലൊരു തെമ്മാടിപ്പെണ്ണിന്റെ കാരണം നോക്കി അപ്പുവേട്ടനൊന്ന് പൊട്ടിച്ച്. അവളെ കോളേജിലെ ആൺകുട്ടികൾക്ക് പോലും പേടിയാ. പക്ഷെ അപ്പുവേട്ടൻ ധൈര്യം കാണിച്ചു, അതിന്റെ സന്തോഷാ. അളകനന്ദ ഇടയിൽ കയറി പറഞ്ഞു. എന്താ മോനെ ഈ കേൾക്കുന്നത്? നീ ഒരു പെൺകുട്ടി അടിച്ചെന്നോ? നിന്നെ ഞങ്ങൾ അങ്ങനെയാണോടാ വളർത്തിയത്? ദേവി അമറിനെ അവിടെ നേരെ തിരിച്ചെത്തി ചോദിച്ചു. അമ്മേ, ഞാൻ അറിയാതെ പറ്റിപ്പോയി. ഞാൻ അവളോട് ക്ഷമ ചോദിച്ചോളാം.
എന്ന് എല്ലാവരും കേൾക്കെ പറഞ്ഞ ശേഷം ദേവിയുടെ കാതോരം ചേർന്നു.
എൻ്റെ പെണ്ണിനെയാണ് ഞാൻ അടിച്ചത്, അല്ലാതെ വേറെ ആരെയുമല്ല അമ്മേ. എനിക്കതിനുള്ള അവകാശമില്ലേ?
എന്താണ് അമ്മയും മകനും തമ്മിലൊരു സ്വകാര്യം എന്ന് ചോദിച്ചുകൊണ്ട് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന ആളെ കണ്ട് അമർ സൂക്ഷിച്ചു നോക്കി. എവിടെയോ ഈ മുഖം കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവൻ നിന്നു. സ്വകാര്യം എന്നല്ല ഏട്ടാ. മോനെ അമർ, ഇതാ നിന്റെ അമ്മാവൻ. ഏട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് വന്നാ ഞങ്ങളെ. മുകളിൽ നിന്ന് ഇറങ്ങി വന്ന കൃഷ്ണനെ നോക്കി ദേവി പറഞ്ഞു. അമർ വിനയത്തോടെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് ചെന്നു. അമറിനെ നന്നായി നോക്കിക്കൊണ്ട് സ്നേഹത്തോടെ അദ്ദേഹം കെട്ടിപ്പിടിച്ചു.
മോനെ കുറിച്ച് നന്ദ പറഞ്ഞ് നന്നായിട്ട് അറിയാം എനിക്ക്. ഇവളെ എപ്പോൾ വിളിച്ചാലും മോൻ്റെ കാര്യം പറയാൻ നേരുള്ളൂ.
നന്ദയെ നോക്കി കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണൻ പറയുന്ന കേട്ട് നന്ദ നാണത്തോടെ തലാഴ്ത്തി നിന്നു. ദേവി അവളുടെ അടുത്തേക്ക് പോയി സ്നേഹത്തോടെ മുടിയിൽ തലോടിക്കൊണ്ട് നെറ്റിയിൽ മുത്തം കൊടുത്തു. ദേവിക്ക് നന്ദയോടുള്ള സ്നേഹം തനിക്ക് പറയാനാവുമോ എന്നൊരു ചെറിയൊരു ഭയം അമറിൻ്റെ ഉള്ളിൽ തോന്നി. രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഇഷാനിക്ക് ഉറക്കം വന്നില്ല. അമർ തൻ്റെ മനസ്സുറക്കമെല്ലാം കട്ടുകൊണ്ട് പോയോ എന്നവൾ സ്വയമേ ചോദിച്ചു. അമറിനെ കാണാൻ അവളുടെ ഉള്ളം കൊതിച്ചു. അവന് ഫോൺ ചെയ്യാനായി മൊബൈൽ എടുത്തു ഇഷാനിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമറിൻ്റെ കോൾ വന്നു.
ഹലോ ഇഷാനി, ഉറങ്ങിയോ?
അമർ സ്നേഹത്തോടെ ചോദിച്ചു. നട്ടപ്പാതിരിക്ക് വിളിച്ചിട്ട് ഉറങ്ങിയെന്നോ? ഇഷാനി ചോദിച്ചു.
ഇവിടെ എൻ്റെ അച്ഛനും അമ്മയും അമ്മാവനെല്ലാം വന്നിട്ടുണ്ട്. ആ തിരക്കിലായിരുന്നു ഞാൻ. കാലങ്ങൾക്ക് ശേഷമല്ലേ എല്ലാവരും ഒത്തുകൂടുന്നത്, അതാ വിളിക്കാൻ പറ്റാഞ്ഞത്,
അമർ പറഞ്ഞു. അമർ എന്ന് മാത്രം വിളിച്ചുകൊണ്ട് ഇഷാനി നിശബ്ദതയിൽ നിന്നു.
എന്ത് ഇഷാനി, എന്തോ പറയാമെന്നല്ലോ, പറ.
അമർ പറഞ്ഞു. ഞാനിന്ന് പറഞ്ഞു ഒത്തിരി കൂടിപ്പോയി എന്നറിയാം, ഒന്ന് മനസ്സിൽ വെച്ചേക്കരുത്. I am sorry, really sorry, Ishani ഇടറിയ സ്വരത്തോടെ പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.